നമസ്കാരം, ശ്രീധരാജാണ്. തൃശ്ശൂരിന്റെ MP, തൃശ്ശൂരുകാരധികം കാണാത്ത MP Prathapan ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ന്യൂ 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 പുതിയത്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. കണ്ടതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, കണ്ടു നോക്കട്ടാ.
ഞാൻ എൻ്റെ പേജിലോ ഞാൻ എൻ്റെ ഏതെങ്കിലും സോഷ്യൽ മീഡിയ അക്കൗണ്ടിലോ ഞാൻ എൻ്റെ മകൻ്റെ കല്യാണം കഴിഞ്ഞു. ഞാൻ 300-ൽ താഴെ ആളുകളെയാണ് വിളിച്ചത്. വിളിക്കുന്ന പല സുഹൃത്തുക്കളെ വിളിക്കാത്തത് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ ആദ്യം ഞാൻ ഒരു ഈ 15 വർഷം MLA, 5 വർഷം MP, Thrissur DCC പ്രസിഡന്റും KPCC secretary ഒക്കെ ഇരുന്ന ആളാണ്. എൻ്റെ നാട്ടിൽ ആദ്യം ഞാൻ 22 വയസ്സിൽ പഞ്ചായത്ത് മെമ്പറായ ആളാണ്. അപ്പൊ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുള്ളതുകൊണ്ട് കല്യാണം വിളിക്കാൻ 50,000 ആളെങ്കിലും മിനിമം കല്യാണം വിളിക്കണം. ഞാൻ ആദ്യം ആലോചിച്ചു, എൻ്റെ നാട്ടിലെ ബീച്ചിൽ കടപ്പുറത്ത് ഒരു കല്യാണം നടത്തിയാലോ എന്ന് ആലോചിച്ചു. എൻ്റെ സ്വപ്നങ്ങൾ ഒന്നായിരുന്നു എൻ്റെ മകൻ്റെ മകളെ കല്യാണം കടപ്പുറത്ത് നടത്തി എല്ലാവർക്കും കപ്പയും മീനും കൊടുക്കണം എന്നുള്ളത്. അതായത് എൻ്റെ ഒരു ആഗ്രഹം. ഞാൻ പിന്നെ ആലോചിച്ചപ്പോൾ എൻ്റെ വീടിന് ചുറ്റുവട്ടത്ത് കല്യാണപ്രായം കഴിഞ്ഞിട്ട് അച്ഛനില്ലാത്ത വാപ്പില്ലാത്ത പല കുട്ടികൾ കാണാറുണ്ട്. ഒരു ജനപ്രതി എന്ന നിലയ്ക്ക് എൻ്റെ അടുത്ത് വന്ന് പലരും സങ്കടവും വിഷമവും പറയാറുണ്ട്. ഞാൻ എൻ്റെ മകനുമായും എൻ്റെ കുടുംബക്കാരും ഭാര്യ ഉൾപ്പെടെ മക്കളുമായി സംസാരിച്ചപ്പോൾ മക്കൾ എന്നോട് പറഞ്ഞു, അച്ഛോ ആദ്യം ആള് വിളിച്ച് ആ കല്യാണം നടത്തിയേക്കാൾ ഭേദം ഈ നമ്മുടെ ചുറ്റും വീടിന് അയൽവക്കത്തുള്ള അച്ഛനില്ലാത്ത ഒരു കുട്ടി, അച്ഛൻ 1.5 വയസ്സിൽ അച്ഛൻ ഉപേക്ഷിച്ച് പോയതാണ്, ആക്സിഡന്റിൽ വാപ്പ മരിച്ചൊരു കുട്ടി, ഈ പൈസ അവർക്ക് കൊണ്ടുപോയിട്ട് അവരുടെ കല്യാണത്തിന് കൊടുക്കണം നല്ലത്. എൻ്റെ മക്കളുടെയും എൻ്റെ ഭാര്യയുടെയും തീരുമാനം ഞാൻ ശിരസ വഹിച്ചു. എനിക്ക് തോന്നിയത് ശരിയാണ്. ഞാനതുകൊണ്ട് എൻ്റെ കല്യാണം ചുരുക്കി നടത്തി, വളരെ ചുരുക്കി. ഗുരുവായൂർ ചെറിയ ഹോളിൽ വെച്ചാൽ ഈശ്വരയ്ക്ക് അറിയാം. ഗുരുവായൂർ അമ്പലത്തിൽ എല്ലാ മാസവും പൂര നക്ഷത്ര നാളിൽ പോണ ഗുരുവായൂരപ്പൻ്റെ ഒരു ഡിവോട്ടിയാണ് ഞാൻ. ഞാൻ അതുകൊണ്ട് ചെറിയ കല്യാണം നടത്തി. അതിൽ നിന്ന് ഞാൻ മിച്ചം വെച്ച പൈസ എൻ്റെ വീടിന് തൊട്ട് 4 വീട് പടിഞ്ഞാറല്ലേ ഒരു കുട്ടിക്ക് ഞാനും ഭാര്യയും കൊണ്ട് വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു. ആരും അത് മൊബൈൽ എടുത്തിട്ട് കൊടുത്തു കാണും. പിന്നെ പിന്നെ അതേപോലെ വേറൊരു കുട്ടിക്കും ഒരു വാപ്പ ആക്സിഡന്റ് മരിച്ചൊരു കുട്ടിയാണ്, അതും എൻ്റെ വീടിന് തൊട്ടടുത്തുള്ളതാണ്. അവരെ സങ്കടം എന്താണെന്ന് എനിക്കറിയാം. അവരുടെ പ്രാർത്ഥന എന്തായാലും ഉണ്ടാവുമല്ലോ.
വീഡിയോ കണ്ടല്ല. ഈ വീഡിയോ കാണാതെ നമ്മൾക്ക് എന്താണ് തോന്നുന്നത്? ഇദ്ദേഹം പറയണതിൽ എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നണുണ്ടോ? സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം വളരെ ഗംഭീരമായിട്ട് നടത്തി, കുറെ ആളുകൾ വിളിച്ച് ആഘോഷപൂർവമായി നടത്തി. ഞാൻ അങ്ങനെയല്ല, എന്റെ മകളുടെ മോന്റെയൊക്കെ കല്യാണം നടത്താൻ എനിക്ക് സാധിക്കുമായിരുന്നു. പക്ഷെ ഞാൻ ഒരു പാവപ്പെട്ട ഒരു സാധാരണ ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയുടെ കല്യാണം നടത്താനാണ് അതിനുള്ള പണം ചെലവഴിച്ചതെന്ന് ഒരു വാർത്താ സമ്മേളനത്തിൽ ഒരു MP പറയേണ്ട ഗതികേട്. ആ ഗതികേട് എന്തുകൊണ്ട് വന്നു? MP-നെ കുറിച്ച് ഇവിടുത്തെ ജനങ്ങൾക്ക് അത്രയും മോശം അഭിപ്രായം ആണ് ഉള്ളത് എന്നത് കൊണ്ട് തന്നെയാണ് ഒരു MP-ക്ക് ഇത് പറയേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഈ ഒരു ചെയ്തൊരു നല്ല കാര്യമാണ്, ചെയ്താ ചെയ്തില്ലെന്നറിയില്ലെങ്കിലും അത് തുറന്നിങ്ങനെ വാർത്താ സമ്മേളനത്തിൽ വിളിച്ച് പറയണം എന്ന് പറഞ്ഞാല് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം തന്നെ പ്രധാന കാരണം. സുരേഷ് ഗോപി വളരെ പൈസയൊക്കെ ചെലവഴിച്ച് ഈ കല്യാണം ആഘോഷിച്ചു എന്ന് ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി. അതിനേക്കാളും നല്ലതാണ് ഞാൻ പൈസ കുറച്ചാണ്, സഹായിച്ചാണ് എന്റെ മകളുടെ കല്യാണം നടന്നതെന്ന് പറഞ്ഞ് രണ്ടിനെയും തമ്മിൽ ജനങ്ങളുടെ മുന്നിൽ താരതമ്യപ്പെടുത്താനാണ് പ്രതാപൻ നോക്കണത്. പ്രതാപ എത്ര താരതമ്യപ്പെടുത്താൻ നോക്കിയാലും അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണം അത്ര എന്തോരം തരത്തിൽ പണം ചെലവഴിച്ച് ആഘോഷിച്ചാലും ഇവിടെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ചെയ്യണ കാര്യങ്ങൾ, ഇത് കല്യാണത്തിന് മുമ്പ് തന്നെ പല കാര്യങ്ങളും, അച്ഛനമ്മയും മരിച്ച രണ്ട് കുട്ടികളുടെ ആ ജപ്തി ഒഴിവാക്കിയത് അദ്ദേഹമാണ്. അത് അതിനു മുമ്പ് വേറെ കുറച്ച് കാര്യങ്ങൾ ചെയ്തിരുന്നു. എന്തിന് ആ അദ്ദേഹത്തിന്റെ കല്യാണത്തിന് മുല്ലപ്പൂ ഓർഡർ കൊടുത്തത് ഗുരുവായൂരിൽ ഒരു സാധാരണക്കാരനാണ്. അപ്പൊ ഇത്തരത്തില് ചെയ്യേണ്ട കാര്യങ്ങൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നേരത്തെ ചെയ്ത കാര്യങ്ങളൊന്നും പറയണ്ടല്ലോ, വെറുതെ സുരേഷ് ഗോപി എന്നാണ് അടിച്ചു കൊടുത്താൽ സുരേഷ് ഗോപി ചെയ്ത സേവനങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ തമ്മിൽ താരതമ്യം ചെയ്യാൻ ശ്രമിച്ചാലുണ്ടല്ലോ പ്രതാപൻ താഴെ ഇരിക്കുള്ളൂ, സുരേഷ് ഗോപി അത്ര മുകളിലായിരിക്കുള്ളൂ. അതുകൊണ്ട് ജനങ്ങളെ മണ്ടന്മാരാക്കാൻ നോക്കല്ലേ, ജനങ്ങൾക്ക് ഇത് തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് ജനങ്ങളുടെ മുന്നിൽ നിങ്ങളെക്കുറിച്ച് ഒരു അഭിപ്രായമില്ല എന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെട്ടതുകൊണ്ട് തന്നെയാണ് ഈ കല്യാണങ്ങൾ തമ്മിൽ താരതമ്യം ചെയ്യണ തരത്തിൽ ഒരു വാർത്താ സമ്മേളനം വിളിക്കേണ്ട ഗതികേട് നിങ്ങൾക്ക് വന്നത്. അതുകൊണ്ട് തന്നെ പ്രതാപ, നിങ്ങളുടെ മനസ്സിലുള്ളത് കൂട്ട് തന്നെ നിങ്ങൾ തോക്കും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് തന്നെ 100% ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വാർത്താ സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ട് നിങ്ങൾ സ്വയം കോമാളിയാകണത്. കേട്ടാ, വേഗം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് കാണാം.